ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പതിനാറാം അധ്യായം പതിനാലാം വാക്യം. അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈശോ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ? എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? അവരുടെ വിശ്വാസക്കുറവിനെ ദൈവം കുറ്റപ്പെടുത്തുകയാണ്. കാരണം ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടും അതിലാഴമായിട്ട് വിശ്വസിക്കാനായിട്ട് ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. മൂന്ന് വർഷക്കാലം ഈശോയുടെ ഒപ്പം നടന്നിട്ടും അവർ അത്ഭുതങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടും അതിന്റെ ഫലങ്ങൾ അനുഭവിച്ചിട്ടും അവർക്ക് ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ഈ വിശ്വാസക്കുറവ് കണ്ടപ്പോൾ വേദനയോടുകൂടി എൻ്റെ ഈശോ ദേ അവരെ കുറ്റപ്പെടുത്തുകയാണ്. എന്താ നിങ്ങൾ ഇത്രയും നാള് എൻ്റെ കൂടെ ജീവിച്ചിട്ട് ഇങ്ങനെ വിശ്വസിക്കാതെ പോകുന്നത്? സ്നേഹമുള്ളവരെ, ഇതേ കുറ്റപ്പെടുത്തല് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മെ നോക്കിയും ഈശോ പറയുന്നുണ്ട് കേട്ടോ. നിന്റെ ജീവിതത്തില് എത്രയോ അനുഗ്രഹങ്ങളും നന്മകളും ഞാൻ പ്രദാനം ചെയ്തു, എന്നിട്ടും നീ എന്താണ് എന്നില് അടിയുറച്ച് വിശ്വസിക്കാത്ത? എന്താണ് എൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് നീ നിന്നെ തന്നെ സമർപ്പിക്കാത്തത്? എന്റെ ഈശോ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും നമുക്കിത് മനസ്സിലാകുന്നില്ല അല്ലെ? എത്രയോ അനുഗ്രഹങ്ങളാ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവം നമുക്ക് ചൊരിഞ്ഞിരിക്കും. പക്ഷെ ഇന്നും എനിക്ക് ആ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ബോധ്യമില്ല. ദൈവമാണ് തരുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അവനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് അവന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്നും നിരാശപ്പെട്ട് വേദനിച്ച് നീറിക്കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ദൈവം നമുക്ക് ചൊരിഞ്ഞ നന്മകളെ പ്രതി നന്മകൾക്ക് നന്ദി പറയുവാൻ പറ്റാതെ അവിശ്വാസത്തോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. വേദനയോടുകൂടി ശിഷ്യന്മാരോട് ചോദിച്ച അതേ ചോദ്യം ഇന്ന് എന്നെ നോക്കിയും എൻ്റെ ഈശോ ചോദിക്കുന്നുണ്ട്, മോനെ, നീ എന്നില് വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തില് ഇത്രയേറെ നന്മകളും അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്തിട്ടും ഇന്നും നീ എന്നിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. എത്രയോ അനുഗ്രഹങ്ങൾ ലഭിച്ചു, പക്ഷെ പലപ്പോഴും ഇത് ദൈവത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ ഏതാണ്ടൊക്കെ നേടിയെടുത്തതാ. ഒരു ജോലി കിട്ടി, അപ്പൊ നമുക്ക് തന്നെ എന്റെ കഴിവുകൊണ്ട് കിട്ടിയത്, എന്റെ പഠനം കൊണ്ട് കിട്ടിയതാ. ജോലി കിട്ടിക്കഴിയുമ്പോൾ തമ്പുരാനെയൊന്നും വേണ്ട. പക്ഷെ ഈ ജോലി കിട്ടുന്നിടം വരെ ദൈവ തിരുമുമ്പിൽ വന്ന് വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തമ്പുരാനൊന്നും വേണ്ട.
അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടോ അത് ദൈവം തന്നതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവന്റെ ചാരെ വരുവാനായിട്ടോ നമുക്ക് സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയം അത്. അത് ദൈവത്തിന് നൽകുന്ന വേദനയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതൊക്കെയും നമ്മുടെ ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറി ആ ദാനങ്ങൾക്ക് നന്ദി പറയാനായിട്ട് തയ്യാറാവാം. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് എല്ലാം ദൈവം തന്നതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി വിശ്വാസത്തോടുകൂടി സന്തോഷത്തോടു ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.